ഭാര്യയുമായി ഉണ്ടായ പ്രശ്നത്തിൽ കലൂരിലെ ഫ്ളാറ്റിലേക്ക് Vinayakan തന്നെ പോലീസിനെ വിളിച്ചു വരുത്തിയതാണ് തുടക്കം.
നീ ഇങ്ങനെ വിളിച്ചോണ്ടിരുന്ന എങ്ങനെ? ഞങ്ങൾ വന്നോണ്ടിരിക്കുകയല്ലേ.
നടൻ Vinayakan അറസ്റ്റിൽ. മദ്യപിച്ച് പോലീസ് സ്റ്റേഷനിലെത്തി ബഹളമുണ്ടാക്കിയതിനാണ് വിനായകനെ എറണാകുളം നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഇവനോ?
മരിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ പോലീസാന്ന് പറഞ്ഞിട്ട് എനിക്കെന്ത് കാര്യം?
പി സി, എന്നെ കുറിച്ചൊന്ന് പറഞ്ഞു കൊടുത്തേരെ.
സ്റ്റേഷനിലുണ്ടായിരുന്ന പോലീസുകാരൻ നടൻ അസഭ്യം പറഞ്ഞു. ഇന്ന് വൈകിട്ട് ഫ്ളാറ്റിൽ ബഹളം വെച്ചതിന് പോലീസ് വിനായകനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തിയിരുന്നു.
Yes sir, yes sir,
Yes sir, okay sir.
നീ ആരോടാണ് എവിടെ നിന്നാണ് സംസാരിക്കണ ബോറം നിനക്ക് വേണം.
എന്നെ കുത്തിക്കൊല്ലണതിന് മുമ്പ് ഞാൻ ആരാണ്, ഈ കുത്തിക്കൊന്ന ആളാരാന്ന് എനിക്കറിയണം.
പോലീസ് നടപടിയിൽ അതൃപ്തനായ Vinayakan പിന്നീട് സ്റ്റേഷനിലെത്തി ബഹളം വയ്ക്കുകയായിരുന്നു.
ഇനി നീ വലിയ വായിൽ വർത്താനം പറഞ്ഞ എന്റെ കാലെ പിടിച്ചും പിച്ചലടിക്കും.
ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ ഇത് തത്വശാസ്ത്രമാണ് പറഞ്ഞത്. തത്വശാസ്ത്രമാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞ തത്വശാസ്ത്രമാണ് പറഞ്ഞത്.
എവൾക്ക് ഭ്രാന്തളാ?
ഞാൻ തത്വശാസ്ത്രമാണ് പറഞ്ഞത്.
തനിക്കൊന്നും ബോധമില്ലടോ.
ഞാൻ തത്വശാസ്ത്രമാണ് പറഞ്ഞത്. ഞാൻ തത്വശാസ്ത്രമാണ് പറഞ്ഞത്.
ഇവനെന്താ വല്ല വട്ടുണ്ടോ?
രണ്ട് വകുപ്പുകളിലായി ആറു വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്.
എനിക്കറിയില്ല, പുള്ളി എന്നെ പിടിച്ചോണ്ട് വന്ന.
എന്തിനാണ്ടാ ഫോട്ടോ എടുത്തത്?
ഫേസ്ബുക്കിലിടാൻ.
ഇതിനിടെ വിനായകനെതിരെ പൊതുശല്യത്തിന് ഫ്ളാറ്റ് അസോസിയേഷൻകാരും പരാതിപ്പെട്ടിരുന്നു.
എല്ലാ ആഴ്ച ഇവിടെ ഒന്ന് ഒപ്പിട്ടോണം, ജില്ല വിട്ടു പോകാൻ പാടില്ല.
ശരി.
പോടാ, പോടാ.